ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പുൽവാമയിൽ വീണ്ടും ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. ഭീകരർ മുൻ സൈനികനെ വെടിവെച്ച് കൊന്നിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പുൽവാമയിൽ വീണ്ടും ഭീകരാക്രമണത്തിൽ ഒരു സംഘം ഭീകരർ മുൻ സൈനികനെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ. പുൽവാമ സ്വദേശിയായ ആഷിഖ് അഹമ്മദാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തഞ്ചുകാരനാണ് അഹമ്മദ്. ആഷിഖിന്റെ വീടിന് തൊട്ടടുത്ത് വെച്ചായിരുന്നു ആക്രമണം ഉണ്ടായത്. പുൽവാമയിലെ പിംഗ്ലീന ഗ്രാമത്തിലാണ് ആഷിഖ് അഹമ്മദിന്റെ വീട്. ഒരു സംഘം ഭീകരർ അപ്രതീക്ഷിതമായി എത്തി ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആക്രമണത്തിന്റെ വിവരം കിട്ടിയ ഉടൻ സൈന്യം പ്രദേശം വളഞ്ഞിട്ടുണ്ട്. കരസേനയും ജമ്മുകശ്മീർ പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പും ചേർന്ന് പ്രദേശത്ത് ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. രാജ്യത്തെ നടുക്കിയ പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള സൈനിക നടപടിയിൽ പതിനെട്ട് ഭീകരരെ നേരത്തെ ഇന്ത്യൻ സേന വധിച്ചിരുന്നു. ശ്രീനഗറിൽ ചേർന്ന യോഗത്തിൽ പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനടക്കം പതിനെട്ട് ഭീകരരെ ഇന്ത്യ വധിച്ചതായി. സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ നേരത്തെ നിരവധി ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ, ഭീകരന്മാർ വീണ്ടും ആക്രമണം നടത്തുന്നു, വലിയ പ്രകോപനമുണ്ടാക്കുന്നു, തിരിച്ചടിക്കുന്നു. എന്തായാലും ഇന്ത്യൻ സൈന്യം കനത്ത ജാഗ്രതയിൽ തന്നെയാണ്. നേരത്തെ തന്നെ പുൽവാമയിൽ ഉണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ സംരക്ഷണയിൽ തന്നെയാണ് അതിർത്തി പ്രദേശങ്ങളെല്ലാം തന്നെ. ഇതിനിടയിലാണ് ഭീകരരുടെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ. നേരത്തെ ത്രാലിൽ നടന്ന ആക്രമണത്തിൽ മുഖ്യ സൂത്രധാരനടക്കം നിരവധി പേരെ സൈന്യം വധിച്ചിരുന്നു. അതിനുശേഷം ആദിൽ മുഹമ്മദിന് സ്ഫോടക വസ്തുക്കൾ കാറും നൽകിയതെന്ന് കരുതപ്പെടുന്ന ആൾക്കാരെയും അതിന്റെ ബുദ്ധികേന്ദ്രത്തെയും സൈന്യം ലക്ഷ്യമിട്ടിട്ടുണ്ട്. അവിടെ എത്തി ആ ഒരു സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന ആ കൗമാരക്കാരനെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. ഇതിനിടയിലാണ്, അതിർത്തി ഒരുവിധം ശാന്തമായി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഭീകരർ പൂർണ്ണമായും ഒഴിഞ്ഞു പോയിട്ടില്ല. ഒരേ സമയം പാകിസ്ഥാനും ലോകരാഷ്ട്രങ്ങളും ഒക്കെ ഭീകരരെ തുരത്താനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇന്ത്യ ഒന്നടങ്കം വലിയ കനത്ത ജാഗ്രതയിൽ പോകുമ്പോൾ തന്നെയാണ് വീണ്ടും ഇത്തരത്തിൽ അതിർത്തി കടന്ന ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടായിരിക്കുന്നത്. ഭീകരർ പുൽവാമയിൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ള ഗൗരവമുള്ള റിപ്പോർട്ടാണ് ഈ മണിക്കൂറിൽ രാജ്യം ചർച്ച ചെയ്യുന്നത്. പുൽവാമയിൽ വീണ്ടും ഉണ്ടായിരിക്കുന്ന ഭീകരാക്രമണത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. ഭീകരർ മുൻ സൈനികനെയാണ് ഇപ്പോൾ വെടിവെച്ച് കൊന്നിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ആ ഭീകരാക്രമണത്തിൽ ഒരു സംഘം ഭീകരർ മുൻ സൈനികനെ വെടിവെച്ച് കൊന്നു. പുൽവാമ സ്വദേശി ആഷിഖ് അഹമ്മദാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. ഇരുപത്തഞ്ചുകാരനാണ് ആഷിഖ് അഹമ്മദ്. ആഷിഖിന്റെ വീടിന് തൊട്ടടുത്ത് വച്ചായിരുന്നു ആക്രമണമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. പുൽവാമയിലെ പിങ്കീന ഗ്രാമത്തിലാണ് ആഷിഖ് അഹമ്മദിന്റെ വീട്. ഒരു സംഘം ഭീകരർ അപ്രതീക്ഷിതമായി എത്തി ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആക്രമണ വിവരം അറിഞ്ഞ ഉടൻ തന്നെ സൈന്യം പ്രദേശം വളഞ്ഞിട്ടുണ്ട്. ജമ്മു കശ്മീർ പോലീസിനൊപ്പം കരസേനയും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പും ചേർന്ന് പ്രദേശത്ത് ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. എവിടെയെങ്കിലും ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ പിടികൂടാതെ പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് ജമ്മു കശ്മീരിലെ പോലീസും സൈന്യവും ഓപ്പറേഷൻസ് വിഭാഗവും. ഏതായാലും രാജ്യം ആശങ്കയുടെ മണിക്കൂറുകളിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുവിധം ശാന്തമായി കൊണ്ടിരുന്നു കാര്യങ്ങൾ. പുൽവാമയിൽ നാൽപ്പത് ജവാന്മാരുടെ ജീവനെടുത്തുകൊണ്ട് ഭീകരരുടെ അന്നത്തെ താണ്ഡവം. ഇപ്പോൾ വീണ്ടും അവർ പുൽവാമയിൽ ഒരു മുൻ സൈനികനെ വധിച്ചുകൊണ്ട് ഭീകരർ കടന്നു കയറുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ രാജ്യത്തു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.